വിയറ്റ്നാമിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ദലാത്ത്. മനോഹരമായ ഭൂപ്രകൃതിയും അനുകൂല കാലാവസ്ഥയുമാണ് ഇവിടുത്തെ പ്രത്യേകത. സിറ്റി ഓഫ് ലവ് എന്നും ഈ ചെറുനഗരം അറിയപ്പെടുന്നുണ്ട്. ദലാത്തിലെത്തുന്ന സഞ്ചാരികൾക്ക് മനോഹര കാഴ്ചകൾ ആസ്വദിക്കാൻ കേബിൾ കാർ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഞാനിപ്പോൾ ഉള്ളത് ദലാത്തിലാണ്. ദലാത്തിലെ ഒരു ഏഹ്, കേബിൾ കാറിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. വളരെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ താഴെയൊക്കെ കാണാൻ കഴിയുന്നുണ്ട്.
ചുറ്റും പച്ചപ്പ് പുതച്ച പ്രകൃതി. വികസനത്തോടൊപ്പം പരിസ്ഥിതിക്കും ഇവിടെ സംരക്ഷണമുണ്ട്. City of flowers, city of love, city of spring എന്നിങ്ങനെ ഈ ചെറുനഗരത്തിന് വിശേഷണങ്ങൾ ഏറെയാണ്. പൈൻമരങ്ങൾ കണ്ട് ആസ്വദിച്ച് യാത്ര നടത്താൻ സഞ്ചാരികൾക്ക് കേബിൾ കാർ സൗകര്യവുമുണ്ട്. പൈൻമരങ്ങൾക്കിടയിലെ കുന്നിൻ ചെരുവുകളിൽ പുകമഞ്ഞ് നിറഞ്ഞതുപോലെ മേഘങ്ങൾ, താഴ്വാരത്തായി ചെറിയ വീടുകൾ. സഞ്ചാരികൾ ഏറെ എത്താറുണ്ടെങ്കിലും നഗരം എല്ലായ്പ്പോഴും വൃത്തിയായി കിടക്കുന്നു. മരങ്ങൾക്കിടയിലൂടെയുള്ള റോഡും ശൈത്യകാലത്തെ പൂക്കളുമൊക്കെ ദലാത്തിന്റെ പ്രത്യേകതയാണ്. Vineetha V G, twenty four, Vietnam.